അമ്മുവിൻ്റെ ഓയിൽ തേച്ചിട്ട് നല്ല മാറ്റമുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മുടി മുടിയെല്ലാം എൻ്റെ പോയായിരുന്നു. അപ്പോൾ കുഞ്ഞു കുഞ്ഞു മുടിയെല്ലാം ഇങ്ങനെ കിളുത്ത് വരുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, മാറ്റമുണ്ട്.
എണ്ണ നല്ലതായിരുന്നു. എൻ്റെ മുടി കൊഴിച്ചിലെല്ലാം നന്നായിട്ട് നിന്നിന്. മോളെ തലയിൽ ചെറുതായിട്ട് ഡാൻഡ്രഫ് വരുന്നുണ്ടായിരുന്നു. അത് ഒരാഴ്ച തേക്കുമ്പോൾ തന്നെ ശരിക്കും നല്ലോണം മാറി. ഇപ്പൊ ഒന്നുമില്ല, പൂർണ്ണമായി മാറിയിന്. അതുപോലെ ഹസ്ബൻഡ് നല്ല മുടി കൊഴിച്ചിലായിരുന്നു, അത് പൂർണ്ണമായി മാറി. അവരൊന്നും പെട്ടെന്നൊന്നും ഒരു റിസൾട്ട് കിട്ടിയാൽ പെട്ടെന്നൊന്നും.
തുറന്നു വെച്ചേ, നീര് കളഞ്ഞ്
മോളെ തലയിൽ ചെറുതായിട്ട് ഡാൻഡ്രഫ് വരുന്നുണ്ടായിരുന്നു.
നീര് കളഞ്ഞ് തുറന്നു.
അത് ഒരാഴ്ച തേക്കുമ്പോൾ തന്നെ ശരിക്കും നല്ലോണം മാറി. ഇപ്പൊ ഒന്നുമില്ല, പൂർണ്ണമായി മാറിയിന്. അതുപോലെ ഹസ്ബൻഡ് നല്ല മുടി കൊഴിച്ചിലായിരുന്നു, അത് പൂർണ്ണമായി മാറി. അവരൊന്നും പെട്ടെന്നൊന്നും ഒരു റിസൾട്ട് കിട്ടിയാൽ പെട്ടെന്നൊന്നും പറയില്ല. ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നന്നായി, സൂപ്പർ എണ്ണ.
അമ്മു ഓയിൽ കിട്ടിയായിരുന്നു. ഫസ്റ്റത്തെ ഡേ വലിയ മാറ്റമൊന്നും അറിയാറായിട്ടില്ല. എന്നാലും മുടിയുടെ വളർച്ചയിലുപരി തലവേദനയ്ക്ക് നല്ലൊരു സൊല്യൂഷനായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് നല്ല തലവേദനയായിരുന്നു. ഇന്നലെ വൈകിട്ടൊക്കെ തുടങ്ങി നല്ല തലവേദന ഉണ്ടായിരുന്നു എനിക്ക്. തലവേദന ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ ഓയിൽ കിട്ടിയപ്പോഴേ ഞാൻ കുറച്ച് തേച്ച് ഞാൻ കുളിച്ച് തല നല്ല തണുപ്പുമുണ്ട്, നല്ല ആശ്വാസമുണ്ട് കേട്ടോ. തലവേദനയ്ക്ക് നല്ലൊരിതുണ്ട്.
കേട്ടോ, എനിക്ക് തേച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ഞാനതൊരു ബോട്ടിൽ പകുതിയേ എടുത്തുള്ളൂ കേട്ടോ. ഞാൻ എന്നും തേക്കത്തൊന്നുമില്ല, എന്റെ പകുതിയേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അന്നേരം മോനാണെങ്കിൽ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അവന് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാൻ ആദ്യം വാങ്ങിച്ചത്. വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവനങ്ങ് പോവുകയും ചെയ്തു. പിന്നെ എൻ്റെ മുടി നന്നായിട്ട് പൊഴിയുമായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ഞാൻ തേച്ച് നോക്കി തേച്ച് നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിലെല്ലാം നിന്ന് കഴിഞ്ഞപ്പോൾ മോൻ ഈയിടെ കഴിഞ്ഞിടയ്ക്ക് വന്നു. അപ്പോൾ അവൻ്റെ തലയിൽ ഇങ്ങനെ തേച്ച് കേട്ടോ. അപ്പോൾ അവനും തേച്ച് കഴിഞ്ഞപ്പം കുഴപ്പമില്ല കഴിഞ്ഞപ്പം കുഴപ്പമില്ല മുടിയൊക്കെ ഇങ്ങനെ മുടി കൊഴിച്ചിൽ നിന്നു.
എനിക്ക് ഓയിൽ കിട്ടി. ഞാൻ കുറേ മൂന്നാല് ദിവസമായി തലയിൽ തേക്കുന്നു.
അടച്ചിട്ടെ.
നല്ല റിസൾട്ടാണ് എനിക്കുള്ളത്. എൻ്റെ തലയിൽ മുഴുവനും താരനായിരുന്നു, ഭയങ്കര ചൊറിച്ചിൽ. ആദ്യത്തെ ഒറ്റ പ്രാവശ്യം എണ്ണ തേച്ചപ്പോൾ തന്നെ ആ ചൊറിച്ചിലെല്ലാം മാറി. ഇപ്പം മൂന്ന് മൂന്ന് ദിവസം നാല് ദിവസം തേച്ചപ്പം തലയിലെ താരനെല്ലാം പോയി. നന്നായിട്ട് ഉറക്കമില്ലായിരുന്നു, നല്ല ഉറക്കം, തലയ്ക്ക് ഭയങ്കര സുഖം, നന്നായിട്ട് ഉറങ്ങും, ഉറക്കമുണ്ട്. താരൻ പോയി. മുടി കൊഴിച്ചിൽ മുടിയൊന്നും എനിക്ക് ഒത്തിരി ഇല്ല. തന്നെ ഭയങ്കര താരനും ചൊറിച്ചിലായിരുന്നു.
അതാ അതാ തന്നെ ഞാൻ കൊണ്ടുപോവാ.
തല ചൊറിഞ്ഞ് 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 ഒരു പര പരുവായിരുന്നു. ഞാൻ പല ഓയിലും ട്രൈ ചെയ്തായിരുന്നു, പക്ഷെ ഈ ഓയിൽ പുരട്ടിയിട്ട് എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഞാൻ എൻ്റെ മരുമോൾക്ക് നമ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓസ്ട്രേലിയ വിളിക്കും, ഓർഡർ ചെയ്യും. ആ കൊച്ചിന് വേണ്ടി അയച്ചു കൊടുക്കണം. നല്ല റിസൾട്ടുണ്ട്. പിന്നെ എൻ്റെ മോൻ്റെ കുഞ്ഞുണ്ട് കൂടി, ഒരു വയസ്സാകാറായത്. അവളുടെ തലയ്ക്ക് തലയിൽ ചൂട് പോലും മുഴുവനും ചൊറിച്ചിലായിരുന്നു. ഞാൻ ഈ എണ്ണ യൂസ് ചെയ്യുന്നുണ്ട്. കുഞ്ഞിന് നല്ല വ്യത്യാസമുണ്ട്. ഈ ഓയിലുണ്ടാക്കി തന്നു. നല്ല കാര്യം ഇതറിഞ്ഞ് സന്തോഷം, വളരെ സന്തോഷം. നല്ല രീതിയിൽ നിങ്ങൾക്ക് പോട്ടെ എന്ന് പ്രാർത്ഥിക്കും, ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.
ഹായ് കുട്ടീസ്, എല്ലാവരും എന്തെടുക്കുന്നു? ഓണമൊക്കെ ഓണം വരെ എത്തി, എല്ലാവരും നല്ല അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ അഡ്വാൻസ് ഹാപ്പി ഓണം കേട്ടോ. നമ്മൾ രണ്ട് ദിവസമായിട്ട് നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹെയർ ഓയിലിൽ അങ്ങ് ശ്രദ്ധിക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ രണ്ട് ദിവസം മുമ്പ് എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നായിരുന്നു. അപ്പോൾ എനിക്ക് ഇടാനായിട്ടൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കല്യാണത്തിന്റെ തിരക്കൊക്കെ അല്ലായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇന്നൊന്ന് സ്വ സ്വസ്ഥ സുഖമൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ഒരു വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്തേക്കാം, വോയിസ് ഓവറൊക്കെ കൊടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്റെ വോയിസോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടോ. ഇതേപോണൊക്കെ തന്നെ ബുദ്ധിമുട്ടുന്ന പല ആൾക്കാരും ഉണ്ടാവില്ലേ, അവർക്കൊക്കെ നല്ലൊരു സൊല്യൂഷനാണ് നമ്മുടെ ജാനീസ് ഹെയർ കെയർ ഓയിൽ. ഒരിക്കലും ഒരു ഫേക്ക് ആയിട്ടല്ല കേട്ടോ. ഇത്രയും പബ്ലിക്കിൽ നമ്മൾ ഇത്രയും നല്ല രീതിയിൽ പറയണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ വേണ്ടവരുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പ് നമ്പർ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. മെസ്സേജ് അയക്കാൻ കൂടുതൽ ശ്രമിക്കുക കേട്ടോ. കോള് നമ്മൾ ചിലപ്പോൾ കണ്ടില്ല എന്ന് ഒരു ആരും വിഷമം വിചാരിക്കേണ്ട. മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് റിസൾട്ട് തരും കേട്ടോ. ഇതാണ് നമ്മുടെ ഓയിലിൻ്റെ ഒരു കളർ ഷെയ്ഡൊക്കെ വരുന്ന ഒരു ലൈറ്റ് പച്ച കളറാണ് കേട്ടോ. അപ്പം വേണ്ടവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.